ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു ഉച്ചയൂണിനൊരു കറി ഉണ്ടാക്കാൻ പോണേണ്. കറി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നപ്പോൾ തക്കാളി മുട്ടയും കൂടി ഒന്ന് താളിച്ചെടുത്താലോ എന്ന് ഓർത്ത് അതൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളി, രണ്ട് തക്കാളി, സവോള, പിന്നെ പച്ചമുളക്, ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഇഞ്ചി എടുത്തില്ല, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രേ ഉള്ളൂ. ഇതൊക്കെ ദേ കട്ട് ചെയ്തൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതേ ചീനിച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിന് ശേഷം ദേ നമ്മുടെ മറ്റേ പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെന്താ കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഇഞ്ചി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഇഞ്ചി ഇല്ലാഞ്ഞ കൊണ്ടിട്ടാണ് ഞാനത് ചേർക്കുക. ഇഞ്ചി ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ അതില്ലേ വെള്ളം ആയിട്ടിരിക്കണം, അതുകൊണ്ടിട്ടാണ് ഞാനത് എടുക്കാഞ്ഞത്. പിന്നെ ഇതേ നമ്മുടെ കുഞ്ഞ് സവാള കേട്ടോ, സവാള കട്ട് ചെയ്തതും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടിങ്ങനെ കുഞ്ഞായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിയും കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി അതിലോട്ട് ഇട്ട് കൊടുത്താൽ എളുപ്പം അതൊന്ന് ഒന്ന് ആ കളറൊക്കെ മാറി ഒന്ന് കുഴഞ്ഞ പോലെ വരും കേട്ടോ സവാള. ആ ഒരു പാകത്തിലൊക്കെ ആവുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ തക്കാളി കൂടി ഒക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് തക്കാളി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്താണ് എന്നിട്ട് ഒന്നും കൂടിയൊക്കെ നല്ലപോലെ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയൊക്കെ ഒന്ന് ആ തക്കാളി ഒന്ന് ആ കുഴഞ്ഞ പോലെ ഒന്ന് വരണമല്ലോ, വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒന്ന് മൂടി വെച്ചത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എന്താ വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഒന്ന് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. വേഗം ഒരു കറി നോക്കിയപ്പോൾ മീൻ കറി ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ കറി കൂടി വേണമല്ലോ എന്ന് ഞാൻ ഓർത്തപ്പോൾ വേഗം മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എളുപ്പം ഇതിങ്ങനെ അങ്ങോട്ട് ആക്കിയെടുക്കാമല്ലോ എന്നോർത്ത്. പിന്നെ ദേ നമ്മുടെ തക്കാളിയിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി കേട്ടോ, അത് ഞാൻ ചേർക്കണത് കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ കുറച്ച് കളറും ഉണ്ടാവും, പിന്നെ എരിവ് ഉണ്ടാവത്തില്ലല്ലോ. പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇവിടെ പിള്ളേർക്കൊക്കെ ഇതിങ്ങനെ ചെയ്യണത് ഇഷ്ടമാണ്. അപ്പോൾ അവന്മാർക്ക് ഒത്തിരി എരിവൊന്നും വേണ്ടല്ലോ, എരിവുണ്ടെങ്കിൽ കഴിക്കില്ല. അപ്പം അതുകൊണ്ടിട്ട് ദേ എന്താണ് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പച്ചമുളകും രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞാൻ ദേ കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണുണ്ടേ. എന്നിട്ട് ഇനിയിപ്പം നമ്മൾ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഒന്നും കൂടി അപ്പം അത് വേ വെന്ത് നല്ലപോലെ കിട്ടും കേട്ടോ, നല്ലപോലെ വെന്ത് കിട്ടും അത്. അപ്പോൾ ദേ ഞാൻ കുറച്ച് വെള്ളവും കൂടി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ചേർത്തിട്ട് പിന്നെ ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരണം. അപ്പോൾ മൂന്ന് മുട്ടയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഏ ആ മൂന്ന് മുട്ടക്ക് ഇത് മതി.
എന്താണ് അപ്പം മുട്ട ഞാനിപ്പോൾ ഇല്ലേ ഒരു പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പൊട്ടിച്ചിങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ താ തൊണ്ടിങ്ങനെ വീഴും, മുട്ടയുടെ തോടില്ലേ, അത് വീഴാൻ ചാൻസ് ഉള്ളത് കൊണ്ടിട്ട് അത് എന്താണ് വേറൊരു പാത്രത്തിൽ ഞാൻ ദേ ഇങ്ങനെ പൊട്ടിച്ച് എല്ലാം ഒഴിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ സൂക്ഷിച്ച് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരായേ. കണ്ടതേ, ഒരെണ്ണം ആദ്യം വീണ്, അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ മറ്റേതും രണ്ടെണ്ണവും. അപ്പോൾ അത് ഓരോരോ ഇതായിട്ട് തന്നെ നമുക്കത് കിട്ടും. ഞാൻ ആദ്യമേ ഓർത്തത് ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് കിട്ടുമ്പോൾ കൂടി പോകുകയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ലട്ടാ, നമുക്കങ്ങനെ മൂന്നെണ്ണം ഇട്ട് തന്നെ കിട്ടും. എന്നിട്ട് ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് കറിയൊന്ന് സെറ്റായി വരണം. അപ്പം നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിന് മാത്രമല്ല കേട്ടോ, ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടാവുന്നതാണേ. അപ്പം ഇത്രേ ഉള്ളൂ.